മെഡിസെപ്പ് പദ്ധതി കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കണമെന്ന് കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ association ആവശ്യപ്പെട്ടു.
പാലക്കാട് നടന്ന വാർഷിക സംഗമമാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. ഡി എ പെൻഷൻ കുടിശ്ശിക അനുവദിക്കണമെന്നും സംഘടന പ്രമേയത്തിൽ ഉന്നയിച്ചു. സംസ്ഥാന സെക്രട്ടറി വി ജെ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് സെപ്റ്റംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി പാലക്കാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വന്ന ചെറിയ നീരുറവകളായി വന്ന് ഒരു പുഴയായി മാറിയ നമ്മൾ പാലക്കാട് ജില്ലാ പോലീസ് ഓഫീസിന്റെ മാവിൻ ചുവട്ടിൽ നമ്മളെല്ലാവരും ഒന്നിച്ചുകൂടി നമുക്ക് ജീവിതത്തിലൊരു ലേബിള്, കേരള പോലീസിൽ ചേർന്നു എന്നുള്ള ലേബിൾ നമുക്ക് തന്നൊരു ജീവിതം തന്ന നമ്മുടെ ബഹുമാന്യനായ നമ്മുടെ ഫോർമിസ്തരൻ സാറിനെ ഒരിക്കൽ കൂടി ഞാൻ അഭിനന്ദനം അറിയിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ നമുക്ക് ഈ സർവീസ് കയറാൻ സാധിച്ചത് എന്നുള്ള വലിയൊരു അത്ഭുതം തന്നെയാണ്, അല്ല, മഹാഭാഗ്യം തന്നെയാണ്.
എസ് ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. M V Gangadharan, K S Subramanian, S Krishnakumar, C K Ganesan, K Rajan, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. വി ചെന്താമര സ്വാഗതവും വി മധുസൂദനൻ നന്ദിയും പറഞ്ഞു.